തമിഴിൽ നിന്നും മലയാളികളുടെ സ്വന്തമായി മാറിയ നടിയാണ് gomathipriya. വളരെ ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ടാണ് പ്രേക്ഷക ഹൃദയത്തിൽ gomathipriya എന്ന താരം രേവതിയായി ഇടം പിടിച്ചത്. സച്ചിയും രേവതിയും തങ്ങളുടെ ഇഷ്ട ജോഡികളാണെന്നാണ് ചെമ്പനീർ പൂവ് സീരിയലിൻ്റെ ആരാധകർക്കും പറയാനുണ്ടായിരുന്നത്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു gomathipriya Revathi എന്ന കഥാപാത്രത്തിൽ നിന്നും പിന്മാറിയത്. കൂടുതൽ പ്രതിഫലം ചോദിച്ചതാണ് gomathipriya പുറത്താക്കാൻ കാരണമെന്ന് പരമ്പരയുടെ സംവിധായകനും നിർമ്മാതാവുമൊക്കെയായിരുന്ന ഷാജു വെളിപ്പെടുത്തിയിരുന്നുവെങ്കിലും അതേക്കുറിച്ച് ഒന്നും തന്നെ പ്രതികരിക്കാതെ വിവാദങ്ങൾക്ക് ഇടം നൽകാതെ മൗനം പാലിക്കുകയായിരുന്നു നടി gomathipriya. അതേസമയം ഇപ്പോഴിതാ തൻ്റെ ഇത്രയും കാലത്തെ പ്രയത്നത്തിൻ്റെ ഫലമെന്നോണം ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ താരം എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, താൻ നേടിയെടുത്ത ഡിഗ്രിയെക്കുറിച്ച് gomathipriya തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തന്നെ രക്ഷിക്കാൻ ആരും വരില്ലെന്നും തൻ്റെ സ്വപ്ന ജീവിതം കെട്ടിപ്പടുക്കാൻ പോകുന്നത് താൻ തന്നെ ആയിരിക്കുമെന്ന് മനസ്സിലാക്കിയ ഒരു പെൺകുട്ടിയേക്കാൾ മറ്റാരും തന്നെ കഠിനാധ്വാനം ചെയ്യില്ല എന്ന് കുറിച്ചുകൊണ്ടാണ് ബിരുദം നേടിയ ശേഷമുള്ള ഗ്രാജുവേഷൻ ചിത്രങ്ങൾ gomathipriya പങ്കുവച്ചത്. സാരിയുടുത്ത് നെറുകയിൽ സിന്ദൂരമിട്ട് നിൽക്കുന്നതിനാൽ തന്നെ ഇത് സീരിയൽ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായി ചെയ്തിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം തമിഴിലെ വിജയ് ടെലിവിഷനിലെ ഒരു സീരിയലിൽ മീന എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായി അവതരി അവതരിപ്പിച്ചു വരികയാണ് gomathipriya. അതേ കോസ്റ്റ്യൂമിൽ gomathipriya നിൽക്കുന്നതിനാൽ ആ സാധ്യത തള്ളിക്കളയാനും ആകില്ല എന്നും പലരും അഭിപ്രായപ്പെടുന്നു. അതേസമയം ചെമ്പനീർ പൂവിൽ നിന്നും gomathipriya പിന്മാറിയെങ്കിലും ഇപ്പോഴും നടിയുടെ ആരാധകർക്ക് കുറവൊന്നും വന്നിട്ടില്ല. സ്ഥിരമായി കണ്ടുവരുന്ന ഒരു കഥാപാത്രത്തെ പെട്ടെന്ന് മാറ്റിയാൽ പ്രേക്ഷകർ നിരാകരിക്കുകയാണ് പതിവ്. ടെലിവിഷൻ പരമ്പരകളിൽ മുഖങ്ങൾ മാറുന്ന സമയത്ത് ആ മാറ്റം പെട്ടെന്നൊന്നും ആർക്കും ഉൾക്കൊള്ളാൻ സാധിക്കാറില്ല. പകരക്കാരായി എത്തി പിന്നീട് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിയവരും ഏറെയുണ്ട്. തുടക്കത്തിൽ പ്രേക്ഷകർ സ്വീകരിച്ചില്ലെങ്കിലും പതിയെ പ്രേക്ഷക മനസ്സിലേക്ക് അവർ ഇടിച്ചു കയറാറും ഉണ്ട്. അങ്ങനെയായിരുന്നു gomathipriyaയും. പിന്നാലെയുണ്ടായ നടിയുടെ പിന്മാറ്റമാണ് ആരാധകരെ നിരാശരാക്കി മാറ്റിയത്. സച്ചിയും രേവതിയും തങ്ങളുടെ ഇഷ്ട ജോഡികൾ തന്നെയായിരുന്നു ആരാധകരും ഒരുപോലെ പറഞ്ഞിരുന്നത്. സച്ചിക്കൊപ്പം വേറൊരാളെ സങ്കല്പിക്കാൻ പോലും പറ്റില്ലെന്നും രേവതി പരമ്പരയിലേക്ക് തിരികെ വരണമെന്നും പ്രേക്ഷകരെല്ലാം ഒരേ സ്വരത്തിൽ അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. gomathipriyaയുടെ പോസ്റ്റുകളുടെ താഴെയും ചെമ്പനീർ പൂവ് പ്രമോ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകളും എല്ലാം തന്നെ അന്ന് അതേക്കുറിച്ച് മാത്രമായിരുന്നു. പഴയ രേവതിയെ മതി, ഗോമതി തിരിച്ചു വരണം എന്നൊക്കെയായിരുന്നു കമൻസുകളെല്ലാം വന്നിരുന്നത്. എന്നാൽ അതേസമയം ആശങ്കയോടെയാണ് മലയാളത്തിലേക്ക് വന്നത്. ആളുകൾ സ്വീകരിക്കുമോ എന്നൊരു പേടിയും ഗോമതി പ്രിയയ്ക്കുണ്ടായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ആളുകൾ തന്നെ സ്വീകരിച്ചെന്ന് മനസ്സിലായതോടെ ആ ഒരു പേടി മാറിയതെന്ന് ഗോമതി മുൻപ് ഒരു ഇൻ്റർവ്യൂവിൽ വെച്ച് തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചപ്പോൾ പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞും താരം എത്തിയിരുന്നു. ആറു വർഷത്തെ കഠിനാധ്വാനത്തിന് റിസൾട്ടാണ് സിനിമ ടെലിവിഷൻ മേഖലയുമായി യാതൊരുവിധ പരിചയവുമില്ലായിരുന്നു ഗോമതി പ്രിയയ്ക്ക്.
ഇങ്ങനെ ഗോമതി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. കഠിനാധ്വാനത്തിലൂടെ തന്നെയാണ് താൻ മുന്നേറിയത്. ജീവിതത്തിലെ വലിയൊരു സ്വപ്നമാണ് ഇതിലൂടെ സഫലമായതെന്നും അന്ന് നടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ താരത്തിന്റെ നേട്ടത്തിൽ ഒരുപാട് ആരാധകരാണ് താരത്തിന് ആശംസകൾ നേരുന്നത്. ഇനിയും ഇതുപോലെ ജീവിതത്തിൽ ഒരുപാട് മുന്നേറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്നാണ് എല്ലാവർക്കും താരത്തിനോട് ആശംസകൾ നേരാനുള്ളത്.